അവൻ ശക്തനാണ്, ദേഷ്യപ്പെടുമ്പോൾ സ്വയം നിയന്ത്രിക്കാൻ കഴിയും. പൂർണ്ണ സംതൃപ്തിയോടെ കുടിലിൽ കഴിയുന്നതാണ് നല്ലത്, വലിയ കെട്ടിടത്തിൽ അതൃപ്തിയോടെ താമസിക്കുന്നതിൽ അർത്ഥമില്ല. സ്ഥാപിച്ച ശേഷം ആളുകൾ ഉപയോഗിക്കുന്നത് അവരുടെ ഒറിജിനലാണ്. ആഗ്രഹം വാതിൽക്കൽ നിൽക്കുമ്പോൾ സ്നേഹം ജനാലയിലൂടെ രക്ഷപ്പെടുന്നു. ഭീരുക്കൾ അവരുടെ യഥാർത്ഥ മരണത്തിനു മുമ്പ് പലതവണ മരിക്കുന്നു, എന്നാൽ ധീരന്മാർ അവരുടെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം മരണം ആസ്വദിക്കുന്നു. കഴിവുണ്ടെങ്കിൽ കഴിവുള്ളവൻ എന്ന് വിളിക്കാനാവില്ല, കഴിവില്ലെങ്കിലും സ്വയം മുന്നേറാൻ ശ്രമിക്കുന്നവനാണ്. നദിയുടെ ആഴം കൂടുന്തോറും ശബ്ദം കുറയും. ആളുകൾ ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നങ്ങൾ, ഒരു സ്വപ്നം പൂർത്തീകരണത്തിന്റെ പ്രതീക്ഷയാണ്, അത് ആളുകളെ ഉറങ്ങാൻ അനുവദിക്കുന്നില്ല. വിജയകരമായ ആളുകൾ ജോലി ചെയ്യുന്നു, അവർ തെറ്റുകൾ വരുത്തുന്നു, തെറ്റുകൾ തിരുത്തുന്നു, പക്ഷെ ഒരിക്കലും ഉപേക്ഷിക്കരുത്. വിശുദ്ധ വേദന അവിശുദ്ധ സന്തോഷത്തേക്കാൾ നല്ലതാണ്. അപമാനം ഒരു അമ്പാണ്, നിങ്ങൾ എത്രത്തോളം മറക്കാൻ ആഗ്രഹിക്കുന്നുവോ അത്രയധികം അത് ഹൃദയത്തിൽ തുളച്ചുകയറും. ഈ ലോകത്ത് ഒന്നും ശാശ്വതമല്ല, നമ്മുടെ പ്രശ്നങ്ങൾ പോലും.